ഹലോ.
ഹലോ.
ആ.
അഖിൽ മാരാരല്ലേ?
അതെ.
ആ, ഇത് തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ്. എന്റെ പേര് ഷമീർ.
എവിടുന്നാണ്?
തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ നാർക്കോട്ടിക്സ് ഓഫീസിൽ നിന്നാണ്. ഞാൻ അവിടുത്തെ എസ് ഐ.
ആ.
എന്റെ പേര് ഷമീർ എന്നാണ്.
ആ.
നമുക്കിവിടെ ഒരു പരാതി വന്നായിരുന്നു നിങ്ങളെ നിങ്ങൾക്കെതിരെ. അപ്പൊ അതിന്റെ തന്നെ ഒരു പഴയ നിങ്ങളെ അന്ന് ബിഗ് ബോസ് ഉള്ള ടൈമിൽ നിങ്ങളുടെ മകളെന്തൊരു വീഡിയോ, നിങ്ങളുടെ ഇന്റർവ്യൂവിനകത്ത് അവിടെ നടന്നൊരു പ്രോഗ്രാമിനകത്ത് മകളെന്തോ നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതി പറഞ്ഞില്ല, അടിക്കുക എന്നുള്ള രീതി.
എന്ത്? ആ, നാർക്കോട്ടിക്സ് അല്ലല്ലോ കേസ് കൊടുക്കണ്ടേ?
ഇല്ല, അതിന്റെ പെറ്റീഷൻ ചൈൽഡ് അവിടെ കൊടുത്തതാണ്. അപ്പൊ നമുക്ക് അന്വേഷണമായിട്ട് ഇവിടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് നമുക്ക് ഇവിടെ അതിന്റെ ആ, എന്തോ അ- അന്വേഷിക്കാനായിട്ട് തന്നെയാണ്.
ആ. ആ, എവിടെ വന്നതാ?
ഇത് ച- അവര് പരാതി നൽകിയത് child Kerala State Commission of Protection of Child റൈറ്റിലാണ് പരാതി നൽകിയ. അപ്പൊ അവര് അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തതാണ് അതിന്റെ ഈ തിരുവനന്തപുരത്ത്.
ആ. ആ, അത് ശരി. അപ്പൊ എന്റെ ഭാര്യയും മക്കളെ എന്റെ ഭാര്യയും മക്കളുടെ കാര്യം നോക്കുന്നത് ഇവളുമാരാണോ?
ആ, അതറിയ.
ഏ?
ഞാനിപ്പോ ഇപ്പൊ എവിടാ അതെ ഇപ്പൊ എവിടാ താമസം? അപ്പൊ അതിന്റെ ഒരു ഇപ്പൊ ഇപ്പൊ, ഹലോ.
ഏ?
ഇപ്പൊ.
നമ്മുടെ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഈ അടുത്തിടെ നമ്മുടെ അഖിൽമാരാര് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖിൽമാരാര് പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ രംഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബിഗ് ബോസിലേക്ക് അപ്രോച്ച് ചെയ്തപ്പോ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ അഖിൽമാരാര് ഏഷ്യാനെറ്റും അതുപോലെ ബിഗ് ബോസ് ഒക്കെ പോലത്തെ വലിയൊരു വമ്പൻ ടീമിനോട് തന്നെയാണ് ഏറ്റുമുട്ടാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒരു പെൺകുട്ടികൾ പറഞ്ഞതിൽ സത്യമുണ്ട്, അപ്പൊ അതിന്റെ സത്യം തിരിച്ചറിയണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതേ മാരാർക്കെതിരെ നമ്മുടെ ശോഭ വിശ്വനാഥ് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. മാരാരെ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചമർത്താ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ട് മാത്രമാണ് ശോഭ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ സീസൺ ഫൈവില് മാരാരുടെ ഒരു ഫാമിലി ടാസ്ക് ഉണ്ടായിരുന്നു, ഫാമിലി റൗണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഹൗസിലേക്ക് വരുന്നത് തന്നെയായിരുന്നു കേട്ടോ. അതും രണ്ട് കുറുമ്പികളായിട്ടുള്ള പിള്ളേരാട്ടോ അത് രണ്ടും. അപ്പൊ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോ എന്തോ അച്ഛനെന്തോ തല്ലും മറ്റെന്തോ ഒരു കഥ ഇവരിങ്ങനെ കുസൃതിയായിട്ട് പറഞ്ഞിരുന്നു. ശോഭ അതുവഴി ഇപ്പോഴും പിടിച്ചു കയറിയിട്ട് അഖിൽമാരാർക്കെതിരെ ഒരു തുറുപ്പുചീട്ടായിട്ട് അതിപ്പോ രംഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിള്ളേരെ തല്ലുന്ന ആ ഒരു സബ്ജക്ട് വെച്ചിട്ട് ഇപ്പൊ ഇതേ നമ്മുടെ ട്രിവാൻഡ്രം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. ശോഭയ്ക്ക് ജയിക്കാനായിട്ട് വേറെ ഒരു കഥയും കിട്ടാണ്ടായപ്പോ ഈ ഒരു കേസും കൊണ്ട് മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്.
നാണമില്ലേ ശോഭയെ നിനക്ക് എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം രണ്ട് പെൺകുട്ടികൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം പറഞ്ഞപ്പോ അത് സത്യമാണ് എന്ന് അന്വേഷിക്കാനുള്ള ഒരു മര്യാദ പോലും കാണിക്കാതെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിന്റെ സത്യം തെളിയിക്കാനായിട്ട് നടക്കുന്ന ഒരാളുടെ മേത്തേക്ക് കയറിയിട്ട് അയാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനായിട്ട് നടക്കുന്നത് ഒരു പെണ്ണ് എന്ന നിലയ്ക്ക് നമുക്ക് നാണക്കേട്, ലജ്ജ തോന്നുന്നു ശോഭയുടെ അടുത്ത്. ഒന്നില്ലേലും അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാനായിട്ട് ഈ ഒരാൾക്കാരുടെ കൂടെ കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിലും സ്വന്തം നിലയ്ക്കെങ്കിലും അതിൻ്റെതായിട്ടുള്ള അന്വേഷണങ്ങൾ തുടരുക. അതല്ലാതെ ഈ ഒരു കാര്യത്തിൽ മുൻകൈ എടുത്തിറങ്ങുന്ന ആളെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ശോഭ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. സീസൺ ഫൈവിലെ വിന്നർ ആവാൻ പറ്റാത്തതിന്റെ ആ ഒരു കലിപ്പാണ് ശോഭ ഇപ്പോഴും അഖിലിനെതിരെ തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിച്ചാലും മുന്നോട്ടേക്ക് വെച്ച കാലം ഇനി പുറകിലേക്ക് എടുക്കുന്നില്ല. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നമ്മുടെ മാരാര് നിൽക്കുന്നത്. മാരാരെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെപ്പോലത്തെ ഒരുപാട് പെൺകുട്ടികൾ രംഗത്തേക്ക് എത്തുന്നുണ്ട്. നാളെ ഒരു പക്ഷേ നമുക്കും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഇതുപോലെ ഒരാൾ വേണം. അതിന് നമ്മുടെ ശബ്ദം ഉയരണം. നമ്മളവിടെ സൈലന്റ് ആയി നിന്നിടത്തോളം എല്ലാവരെയും ഇതുപോലെ കുറച്ച് ആൾക്കാർ അടിച്ചമർത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് തന്നെ അഖിലേട്ടന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത് തീർച്ച.